നമസ്കാരം. മൂന്നാം മോദി സർക്കാർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി പാർലമെന്റിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ പൂർത്തിയായത് ജമ്മു കാശ്മീർ മുതൽ മധ്യപ്രദേശ് വരെയുള്ള സ്ഥലങ്ങളിലെ എം പിമാരുടെ സത്യപ്രതിജ്ഞയാണ്. ഇനി കേരളം വരെയുള്ളത് തുടരുകയാണ്. വളരെ കൗതുകത്തോടു കൂടിയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ ആവേശമൊന്നും B J P N D A ക്യാമ്പിൽ ഉണ്ടായിരുന്നില്ല. മോദിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത്. അപ്പോൾ തന്നെ ജയ് ശ്രീരാം വിളിയും കയ്യടിയും ഉണ്ടായിരുന്നു. പിന്നീട് അമിത്ഷാ ആയിരുന്നു, അതിനുശേഷം ഗഡ്കരി ആയിരുന്നു. ഇപ്പോൾ ബി ജെ പിയിലെ മന്ത്രിമാരിലെ പ്രാധാന്യത്തിന്റെ ഒരു തെളിവായി മാറി. ഒന്നാമൻ മോദി, രണ്ടാമൻ അമിത്ഷാ, മൂന്നാമൻ ഗഡ്കരി. ഗഡ്കരിക്ക് പ്രതിപക്ഷ ബെഞ്ചിൽ നിന്നും കയ്യടി കിട്ടിയെന്നത് ശ്രദ്ധേയമാണ്. താഴേക്ക് മന്ത്രിമാരെല്ലാം സത്യപ്രതിജ്ഞ ചെയ്തു. അതിനുശേഷമാണ് എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്തത്. കൗതുകമുണർത്തുന്ന സത്യപ്രതിജ്ഞ ചടങ്ങായിരുന്നു. ഭരണഘടനയുടെ തൊണ്ണൂറ്റി ഒൻപതാം വകുപ്പിലെ മൂന്നാം ഷെഡ്യൂളിൽ പറയുന്നതനുസരിച്ച് മാത്രമേ സത്യപ്രതിജ്ഞ നടത്താൻ കഴിയൂ. അതിന് കൃത്യമായ വാക്കുകളുണ്ട്. ആർക്ക് വേണമെങ്കിലും ദൈവനാമത്തിലോ ദൃഢപ്രതിജ്ഞയോ ആരുടെ വേണമെങ്കിലും നാമത്തിൽ, ഒരാൾക്ക് ഒരു വ്യക്തിയുടെ നാമത്തിൽ വേണമെങ്കിലും ഒരു അമ്മയുടെ പേരിലോ മകന്റെ പേരിലോ ഒക്കെ സത്യപ്രതിജ്ഞ ചെയ്യാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ സത്യപ്രതിജ്ഞയിൽ മാറ്റം വരുത്താനോ സത്യപ്രതിജ്ഞയിൽ കൂട്ടിച്ചേർക്കാനൊന്നും ആർക്കും അവകാശമില്ല. എന്നാൽ ഒരു മുദ്രാവാക്യം വിളിയായി മാറുകയായിരുന്നു പലപ്പോഴും ഇന്നലത്തെ സത്യപ്രതിജ്ഞ. അതനുസരിച്ച് ഇന്നലെ പലരും ജയ് ശ്രീറാം വിളിച്ചു. സത്യപ്രതിജ്ഞയ്ക്കൊപ്പം ഒരു B J P M P പറഞ്ഞത് ഹിന്ദു രാഷ്ട്രം നീണാൾ വാഴട്ടെ എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹൈദരാബാദിൽ നിന്നുള്ള എം പി അസദുദ്ദീൻ ഉവൈസി ഉവൈസി അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് കുഴപ്പമൊന്നുമില്ല, ഭരണഘടനാപരമാണ്. പക്ഷെ അള്ളാഹുവിന് മാത്രമല്ല ഫലസ്തീന് വരെ ജയ് വിളിച്ചു. ജയ് തെലുങ്കാന, ജയ് ഭീം സിംഗ്, ജയ് പലസ്തീൻ, ജയ് അള്ളാഹു എന്നൊക്കെ വിളിച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഇതൊക്കെ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയത് എം കെ പ്രേമചന്ദ്രൻ, നമ്മുടെ കൊല്ലം എം പി. അത് ശരിയല്ല, അങ്ങനെ ചെയ്യരുത് എന്ന് വ്യക്തമായി വിളിച്ചു പറഞ്ഞു. പ്രോട്ടേം സ്പീക്കർ ബി ജെ പിക്കാരനാണ്, അദ്ദേഹം അത് അംഗീകരിച്ചു. വലിയൊരു മാറ്റമാണ്. അതുകൊണ്ട് പാർലമെന്റ് രേഖകളിൽ നിന്നും ഇത്തരത്തിലുള്ള എല്ലാ പ്രകടനങ്ങളും നീക്കം ചെയ്തു. അന്ന് കണ്ടവരൊക്കെ കണ്ടു എന്നല്ലാതെ യൂട്യൂബിൽ നിന്നും ലോക്സഭ ടി വിയിൽ നിന്നൊക്കെ അത് നീക്കം ചെയ്തു. അവരുടെ ആരുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തു ആ പേരിൽ തന്നെ രേഖപ്പെടുത്തപ്പെടും. ഇന്ത്യയുടെ നാനാത്വത്തെ ഉറപ്പാക്കുന്ന ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങായിരുന്നു. പലരും അവരവരുടെ ഭാഷയിൽ തന്നെയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഏതാണ്ട് ഇരുപത്തിരണ്ട് ഭാഷകളിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. എല്ലാ ഭാഷകളിലും ഉണ്ടായേക്കുമെന്ന് കരുതുന്നു. സംസ്കൃതമടക്കമുള്ള ഭാഷകളിൽ സത്യപ്രതിജ്ഞ ഉണ്ടായിരുന്നു. ജമ്മുവിലെ ഒരു ഭാഷയാണ് ദോഗ്ര. ദോഗ്ര ഭാഷയിലും സത്യപ്രതിജ്ഞ നടന്നു. അങ്ങനെ ഇന്ത്യയുടെ വൈവിധ്യം ഉറപ്പാക്കുന്നതായിരുന്നു സത്യപ്രതിജ്ഞ. രാഹുൽ ഗാന്ധിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് സാക്ഷികളാവാൻ സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഗാലറിയിലാണ് ഇരുന്നത്. രണ്ട് പ്രിയങ്ക എം പി അല്ല, സോണിയ രാജ്യസഭ എം പിയാണ്. അവർ രണ്ടുപേരും ഗാലറിയിലുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി ആവട്ടെ ഭരണഘടനയുടെ ചെറിയ പതിപ്പ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വളരെ ഗംഭീരമായ പ്രകടനം നടത്തിയായിരുന്നു ഇക്കുറി സത്യപ്രതിജ്ഞ ചെയ്തത്. കയ്യടി പ്രതിപക്ഷ ബെഞ്ചിലുണ്ടായത്. മാത്രമല്ല, കഴിഞ്ഞ പത്ത് വർഷത്തിന് ശേഷം ആദ്യമായി ഒരു പ്രതിപക്ഷ നേതാവിനെയും ഈ ലോക്സഭയ്ക്ക് കിട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വന്നപ്പോഴും രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് തുടർഭരണം കിട്ടിയപ്പോഴും കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് അർഹതയുണ്ടായിരുന്നില്ല. ആകെയുള്ള എം പിമാരിൽ പത്ത് ശതമാനമെങ്കിലും ഉള്ള പാർട്ടിക്ക് മാത്രമേ പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടൂ. എന്ന് വെച്ചാൽ അൻപത്തി അഞ്ച് എം പിമാരുണ്ടെങ്കിൽ മാത്രമേ പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടൂ. രണ്ട് തവണയും അമ്പത്തഞ്ച് എം പിമാരുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. ഏറ്റവും വലിയ കക്ഷിയുടെ നേതാവ് എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവിന് പരിഗണന കൊടുത്തിരുന്നെങ്കിലും പ്രതിപക്ഷ നേതാവിന് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളൊന്നും കൊടുത്തിരുന്നില്ല. എന്നാൽ ഇക്കുറി തികച്ചും വ്യത്യസ്തമാണ്. കോൺഗ്രസ് തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നേടി. ഒന്ന് രണ്ട് പേരൊക്കെ കോൺഗ്രസിലേക്ക് പിന്നീട് ചേർന്നെന്ന് പറയുന്നു. നൂറ് കടന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് അർഹതയുണ്ട്. ആ സ്ഥാനത്തേക്ക് rahul gandhi തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടു. വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. രാഹുൽ ഉണ്ടാവില്ല, കെ സി വേണുഗോപാലായിരിക്കും പ്രതിപക്ഷ നേതാവ് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതല്ല, തരൂരിന് പദവി കൊടുക്കണം എന്ന ഭാഗവും ഉണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസ് പ്രവർത്തകരുടെ പൊതു ആവശ്യം രാഹുൽ ആ സ്ഥാനം ഏറ്റെടുക്കണം. ഭയമില്ലാത്ത ആളാണ്, ഒളിച്ചോടാത്ത ആളാണ്, ശക്തമായി rahul gandhi മോദിക്ക് പ്രതിരോധം സൃഷ്ടിക്കും എന്നുള്ള ഒരു തോന്നലുണ്ടാക്കണം എന്ന് വിശ്വസിച്ചിരുന്നു. ആ ഉത്തരവാദിത്വം എന്തായാലും rahul gandhi ഏറ്റെടുത്തിരിക്കുന്നു. rahul gandhi ആയിരിക്കും പ്രതിപക്ഷ നേതാവ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തോൽവിക്ക് ശേഷം എ I C C president സ്ഥാനം ഒഴിഞ്ഞ രാഹുല് പിന്നീട് അത് ഏറ്റെടുത്തില്ല. പിന്നീടാണ് Kharge A I C C president ആവുന്നത്. അതോടെ രാഹുൽ ഗാന്ധിക്ക് ഔദ്യോഗികമായി പദവികളൊന്നും കാര്യമായി ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്രഖ്യാപിത നേതാവ് rahul gandhi തന്നെയായിരുന്നു. അതുകൊണ്ടാണ് രാഹുല് ജോഡോ യാത്രയൊക്കെ നടത്തിയത്. ഇപ്പോൾ ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവായിരിക്കുന്നു. അതായത് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി ഔദ്യോഗികമായി തന്നെ rahul gandhi ഇപ്പോൾ നിയമിതനായിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. പ്രതിപക്ഷ നേതാവിന് ക്യാബിനറ്റ് പദവിയാണ്. അതായത് മോദിക്കൊപ്പം മോദി മന്ത്രിസഭയിലെ മന്ത്രിയാണ് എന്ന് വേണമെങ്കിൽ പറയാം, വിമർശിക്കാനാണെങ്കിൽ കൂടി. ബ്രിട്ടീഷുകാർ പാർലമെന്റ് ജനാധിപത്യത്തിന്റെ ഭാഗമായി തുടങ്ങിയ ഒരു കാര്യമാണ് അത്. നമുക്ക് അത്രയും അധികാരങ്ങളില്ലെങ്കിലും അവിടെ ഷാഡോ ക്യാബിനറ്റ് ഒക്കെ ഉണ്ട്. പ്രതിപക്ഷ നേതാവിന് ക്യാബിനറ്റ് റാങ്കുണ്ട്. അതായത് മോദി മന്ത്രിസഭയിലെ മറ്റേതൊരു മന്ത്രിയുടെയും അവകാശങ്ങളും പദവിയും രാഹുൽ ഗാന്ധിക്കുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ രണ്ട് തവണ മോദി പ്രധാനമന്ത്രിയായ സാഹചര്യമായിരിക്കില്ല ഇനിയുള്ള അഞ്ചു വർഷം. rahul gandhi ക്യാബിനറ്റ് പദവിയോടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് തുടരും. എന്തായാലും പുതിയ പാർലമെന്റ് സെഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ തെളിമയോടെ തെളിച്ചത്തോടെ ഇന്ത്യയുടെ ജനാധിപത്യം നീണാൾ വാഴട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും.